ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഈ Kalarikkal. Welcome to my channel. കടപ്പുറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. കാര്യം 2 ദിവസമായിട്ട് ഇത്തിരി മഴ കുറവുണ്ട്. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല കട്ട മഴയായിരുന്നല്ല, വെള്ളമൊക്കെ ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര തിരയായിരുന്നു. ഇപ്പം തിരയുണ്ട്, പക്ഷേ മഴ കുറവുണ്ട്. പകല് മഴ കുറവാണ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. മഴ ഇപ്പം മഴയില്ല, ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും മഴ വരാം, എപ്പോൾ വേണമെങ്കിലും മഴ വരാം, ഒന്നും പറയാൻ പറ്റില്ല, മഴക്കാലമല്ലേ. അപ്പം ഞാൻ വെതർ നോക്കിയപ്പോഴേക്കും വലിയ ശക്തിയായിട്ടുള്ള മഴ കാണിക്കുന്നില്ല. അപ്പോൾ ഏതായാലും നമുക്ക് കുറച്ച് നേരം രാവിലെ നമുക്ക് ഇട്ട് നോക്കാം എന്ന് കരുതി വന്നിരിക്കുകയാണ്. അപ്പോൾ ചൂടൻ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ നമ്മൾ കൂരിനെ കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം ഇപ്പോൾ ജൂലൈ 3 ആണ്. അപ്പോൾ ഈ ജൂലൈ മിഡിലോട് കൂടിയാണ്, പകുതിയോട് കൂടിയാണ് നമുക്ക് ഈ ഹമൂറൊക്കെ അടിക്കുന്നത്. ഹമൂറ് കിട്ടും, പിന്നെ പൊടിമീൻ, പല പൊടിമീൻ, കുട്ടൻ, പല പള്ളിക്കോര, കതിരാൻ, അങ്ങനെയുള്ളതൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന സമയമാണ് ഈ ജൂലൈ പകുതി മുതൽ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ എന്തായാലും കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മൾ ചൂടൻ ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചൂണ്ടക്കാർ വേറെ ഇവിടെ ആരും കാണുന്നില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ്. ഏതായാലും നോക്കാൻ തുടങ്ങി നോക്കട്ടെ. ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്യട്ടോ, ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, അത് വന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ, നമ്മൾ ഈ കൂരിനായിട്ട് ഇടണത് കണ്ടോ, നല്ല അടിപ്പം കൂരിയാണ്, ചത്തട്ടില്ല. പിന്നെ ഒരു ചെറിയ കുളത്തുണ്ട് ഇതിനകത്ത്, 2 കുളത്തായിട്ടേക്കണതേ, 2 കുളത്തിട്ടിട്ടുണ്ട് കണ്ടോ. അങ്ങനെ ഒരു വെയിറ്റ് ഉണ്ട്, അതിൻ്റെ ഒപ്പം 2 കുളത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കൂരിയും ഒരു ചെമ്മിനും. നോക്കട്ടെ നമുക്ക് എന്താണ്. ഞാൻ എൻ്റെ പഴയ റീലാണ് എടുത്തത്, സിഗ്നോളിൻ്റെ പഴയ റീലാണ് എടുത്തത്. കാര്യം ഇതിനകത്ത് ബ്രൈഡ് നല്ല ബ്രൈഡാണ്. ബ്രൈഡ് എന്ന് വെച്ചാൽ 55-ൻ്റെ LB ബ്രൈഡാണ്. വല്ല ലോട്ടറി പോലെ വല്ല ഹമ്മൂർ കയറി പിടിച്ചാലാ ഇത്തിരി, അതാണ് ഇത്തിരി കപ്പാസിറ്റി ഉള്ള കിട്ടാ. അവിടെ കിടന്നു നമുക്ക് ഇരിക്കാം, ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഈ സംഭവമൊക്കെ പോയി. ഇവിടുത്തെ ആ ഒരു മരത്തിൻ്റെ ഹാൻഡിലുണ്ടല്ലോ, അത് സ്റ്റക്കായി പോയി, തിരിക്കാൻ അത് തിരിയുന്നില്ല. ഉപയോഗിക്കാനിരുന്നുണ്ട് ഞാൻ കുറേ നാളെ ഇത് ഉപയോഗിച്ചിട്ട്, അത് ഞാൻ അടുത്ത് ഊരി മാറ്റി. പിന്നെ ഇത് ഇങ്ങനെ പിടിച്ച് തിരിക്കാനും പറ്റും കൊണ്ടുവന്ന. പക്ഷേ ഈ സാധനം എത്ര നാളായെന്നറിയാൻ വേണ്ടി ഇരിക്കണത്. ഇതിൻ്റെ ബ്രൈഡ് ഇവിടെ കൂടി ഉരഞ്ഞിട്ടേ ഇവിടുത്തെ ഈ ഇത് പൂണ്ടിരിക്കുക, അതിനകത്ത് കയറിയിരിക്കുക.
അവിടെ ഒരു ഫ്ലോട്ട് കിടപ്പുണ്ട്, അതൊരു ഡേഞ്ചറാണ്. മീൻ അടിച്ച് അതിനകത്ത് കയറി കഴിഞ്ഞാൽ പണി തീരും, പിന്നെ ഉപേക്ഷിച്ചാൽ മതി. ഈ ഭാഗത്തിരുന്നാലേ തിര അത്രയൊക്കെ അങ്ങോട്ട് അടിച്ച് കയറില്ല, ഒരു മറയുണ്ടല്ലോ, നല്ല തിരയാണ്. എടാ മോനെ, അവസാനം ഒരു മീൻ അടിച്ചു കേട്ടാ നമുക്ക് ഏരി. പക്ഷെ സംഗതി ഞാൻ വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞേട്ടാ. ഈ ഒരു മണിക്കൂറിൽ നിന്നപ്പോൾ ആകെ ഒറ്റ കൊത്താണ് കൊത്തിയത് ഈ മീൻ. ഞാൻ ആ കൂരി ഇട്ടതൊക്കെ അതൊക്കെ ഊരിക്കളഞ്ഞ് പിന്നെ ചെമ്മീൻ മാത്രമാക്കിയിട്ട് ആദ്യമായിട്ട് കൊത്തിയതാണ്, ഫസ്റ്റ് കൊത്താണിത്. ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ തന്നെ കിട്ടിയതൊന്നുമല്ല, ഒരു മണിക്കൂർ ഞാനിവിടെ വെയിൽ കൊണ്ടിട്ടാണ് ഈ മീൻ പിടിച്ചത് കേട്ടാ. അവിടെ അപ്പുറത്ത് ഒന്ന് രണ്ട് പേരുണ്ട്, അവർക്ക് ഓരോ ഈ പല്ലിക്കോര ഒന്നും രണ്ടുമായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അത് തെറ്റില്ലാത്ത പല്ലിക്കോരയാണ്, നല്ല മുഴുത്ത ടൈപ്പാണ് കിട്ടുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ വേറെ ഒറ്റ കൊത്തു പോലും കൊത്തിയിട്ടില്ല കേട്ടോ. ആദ്യത്തെ കൊത്താണ് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ. അതിൽ നല്ലൊരു മീനാണ് കിട്ടിയേക്കണത്. പക്ഷേ മീൻ സ്ട്രൈക്ക് ചെയ്യണ ആ സന്ദർഭം എനിക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ വന്നപ്പോൾ മുതൽ ക്യാമറ ഓൺ ചെയ്ത് പിടിച്ചെനിക്ക് മതിയായി. അവസാനം ബാറ്ററി പോകുന്നുള്ള ഇത് മനസ്സിലായപ്പോൾ ഞാൻ ഓഫ് ചെയ്താണ്. ആ സമയത്താണ് മീൻ കയറി പിടിച്ചത്. പിന്നെ എങ്ങനെ കരയൊക്കെ എത്ര ഇട്ടതിൻ്റെ കാര്യം, നമ്മൾ ആ വീഡിയോ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ മീൻ പോകും. കാര്യം ഇത്ര നേരം നിന്നിട്ട് ഒരു മീനെ പോലും പിടിക്കാതെ പോകുക എന്ന് പറഞ്ഞാൽ അച്ചു, അത് കാരണമാണ് ഞാൻ ക്യാമറ ഓൺ ചെയ്യാതിരുന്നത്.
വിരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ.
കരയിലാണെങ്കിൽ കുഴപ്പമില്ല. നമ്മ ഇതിന്റെ മേലെ തീർന്ന് പണി കഴിഞ്ഞു.
ഇപ്പം അയാൾക്ക് കിട്ടിയ പല്ലിക്കോര നല്ല അടിപ്പനാണ് കേട്ടോ. അത് 1 കിലോ അധികം ഉണ്ട്. അത് നല്ല കലക്ക സാധനം. മൂന്നാലെണ്ണം കിട്ടി പുള്ളിക്ക്. ഞാൻ മതിയാക്കിയാണ്, 9:30 മണിയായി.
ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ മതിയാക്കി കേട്ടാ. നമുക്കൊരു ഏരി കിട്ടി, കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കിടെ പല്ലിക്കോര കിട്ടുന്നുണ്ട് കേട്ടോ. പല്ലിക്കോര ഒരുവിധം നല്ല വലിപ്പമുള്ള പല്ലിക്കോരയാണ് കിട്ടുന്നത്. വലിയ കാര്യമായിട്ടുള്ള അടിയെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നാലഞ്ച് പല്ലിക്കോരനെ പിടിക്കാം. പല്ലിക്കോര കുഴപ്പമില്ല, തെറ്റില്ലാത്ത പല്ലിക്കോര, കുഴപ്പമില്ലാത്ത പല്ലിക്കോരയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ആണ്, കാര്യം നമ്മൾ കുറേ ഗ്യാപ്പായല്ലോ നമ്മുടെ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അത് കാരണം ഇടുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ്. ഓക്കെ, നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.